Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
നമസ്കാരം. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനായി പത്തനംതിട്ട ജില്ല പൂർണ്ണ സജ്ജമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ പറഞ്ഞു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജില്ലയിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. അഞ്ച് ശതമാനം ബൂത്തുകൾ വനിതാ പോളിംഗ് ബൂത്തുകളായി പ്രഖ്യാപിക്കും. പോലീസ്, എക്സൈസ്, വനം വകുപ്പ് സേനകളുടെ പ്രത്യേക ടീമുകൾ തയ്യാറാണ്. വോട്ടിംഗ് മെഷീനുകൾ പരിശോധിച്ച് പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള വിദ്വേഷ പ്രതികരണങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. ഇതിനായി പ്രത്യേക ടീമിനെ പോലീസ് വകുപ്പ് നിയോഗിച്ചു. സമ്മതിദാനത്തിനെത്തുന്ന എല്ലാവർക്കും മികച്ച വോട്ടിംഗ് അനുഭവം സമ്മാനിക്കുന്ന തരത്തിലാവണം ക്രമീകരണങ്ങൾ. പോളിംഗ് ബൂത്തുകൾ സ്ത്രീ സൗഹൃദമായിരിക്കണം. വയോജനങ്ങൾക്ക് പ്രത്യേക സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തണം. ബൂത്തുകളിലെ വരികൾ നീണ്ടുപോകാതിരിക്കാനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യണം. എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള വോട്ടർമാർക്ക് അവശ്യ സൗകര്യങ്ങൾ ലഭ്യമാക്കണം. നൂറ് വയസ്സിന് മുകളിൽ പ്രായമുള്ള വോട്ടർമാരുടെ വീടുകളിൽ നേരിട്ടെത്തി സമ്മതിദാന അവകാശം രേഖപ്പെടുത്തണം. ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എല്ലാ ബൂത്തുകളും നേരിട്ട് സന്ദർശിച്ച് റിപ്പോർട്ട് നൽകണം. കുടിവെള്ളം, റാമ്പുകൾ, ശുചിമുറികൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം. അവശ്യ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കണം. വോട്ടർ പട്ടികയുടെ കൃത്യത ഉറപ്പുവരുത്താൻ ബി എൽ ഒമാർ പരിശോധന നടത്തി മരണപ്പെട്ടവരുടെ ഇരട്ട വോട്ടർമാരുടെയും വിവരങ്ങൾ ശേഖരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ ജില്ലാ കളക്ടർ എ ഷിബു, ജില്ലാ പോലീസ് മേധാവി V Ajith, A D M Suresh Babu, deputy collector Padma Chandrakurup, section officer Sivalal, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.